ഒരു കാലത്ത് അടിമകളെപ്പോലെ പണിയെടുത്തവരായിരുന്നു തൊഴിലാളികളായി നിൽക്കുന്ന ആളുകൾ. ഇന്ന് വലിയ അഭിമാനം കൊള്ളുന്ന യൂറോപ്പൊക്കെ കാലികൾക്ക് പകരം മനുഷ്യന്മാരെ ഉഴുതാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന നാടായിരുന്നു. നമ്മുടെ കേരളത്തിലോ തൊഴിലാളികൾക്ക് മണ്ണിൽ കുഴി കുഴിച്ച് അതിൽ ചേമ്പിലയിട്ട് അതിൽ ഭക്ഷണം കൊടുത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. കോരന് കഞ്ഞി കുമ്പിളിൽ എന്നൊരു പഴമൊഴിയുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. അപ്പൊ അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വന്നിരുന്ന തൊഴിലാളികൾ സമരം ചെയ്ത് സമരം ചെയ്ത് സമരം ചെയ്ത് പിന്നീട് അവർ സ്വാതന്ത്ര്യം നേടിയെടുത്ത് 8 മണിക്കൂർ ജോലിയാക്കി ബാക്കിയുള്ളത് വിനോദവും വിശ്രമവും ഇബാദത്തുമായിട്ട് കൂടാനുള്ളത് നേടിയെടുത്തതാണ്. അങ്ങനെ 1856 മെയ് 1 തൊഴിലാളി ദിനം എന്ന രീതിയിൽ ആചരിക്കാൻ തുടങ്ങിയത്. ഇതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഇസ്ലാം തൊഴിലാളിയോട് എങ്ങനെ പെരുമാറണം, തൊഴിലാളി മുതലാളിയോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു ചാർട്ട് വിശുദ്ധ ഇസ്ലാം ലോകത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഅ്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ അറഖഹു. ഒരു തൊഴിലാളി പണിയെടുത്താൽ അതിന്റെ വേതനം കൊടുക്കേണ്ടത് അവന്റെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പാണ്. നമ്മൾ പറയാറുണ്ട്, പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയാറുണ്ട്. അത് വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ചൊരാശയമാണ്. ഒരു തൊഴിലാളിയെ പണിക്ക് വിളിച്ചാൽ അവനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നബിയാകുന്നതിന് മുമ്പ് ശുഐബ് നബി അലൈഹിസ്സലാമിന് ജോലി ചെയ്തിട്ടല്ലോ ആടുമേക്കുന്നത്. 10ഉം അതിനേക്കാൾ വർഷവും ജോലി ചെയ്തു. അപ്പോൾ മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം ഒരു തൊഴിലാളിയായ മൂസാ നബി അലൈഹിസ്സലാമിനോട് പെരുമാറിയത് എന്താണ്? വമാ ഉരീദു അൻ അശുഖ അലൈക, നിങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖസസിലെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നതാണ്. ആ വർത്തമാനം ഇങ്ങോട്ട് പകർത്തിയതാണ്. ഞാൻ ബുദ്ധിമുട്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അല്ലാഹു തആല നാളെ ഖിയാമത്ത് നാളിൽ എതിരായിട്ട് നിൽക്കുന്ന മൂന്നാളുകളിൽ ഒരാളാണ് ഒരാളെ കൂലിക്ക് വിളിച്ചാൽ അയാൾ ആ പണി പൂർത്തിയാക്കുകയും പിന്നീട് വലം യുഅ്തിഹി അജ്റഹു, അയാളുടെ കൂലി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അവനെതിരെ നാളെ അല്ലാഹു തആല നിൽക്കുന്നതാണ്. ആലോചിച്ച് നോക്കണം നമ്മൾ. ഇനി തൊഴിലാളികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് എന്താണ്? മുതലാളിക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ ആ പണി പൂർത്തിയായി ചെയ്യാതെ പണം വാങ്ങുന്നതും തെറ്റാണ്. ഇന്നല്ലാഹ തആല യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിശ്ചയമായും അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? തൊഴിലാളികൾ മനസ്സിലാക്കേണ്ടതാണ്. പണിക്ക് വിളിച്ച് പണിയെടുത്ത് അത് പൂർണ്ണമായിട്ട് തീർക്കുന്നവരെയാണ് അല്ലാഹു തആല ഇഷ്ടപ്പെടുക. അല്ലെങ്കിൽ അത് അപകടമാണ്. അതുകൊണ്ട് തൊഴിലാളിയെ നിന്ദിക്കാനോ തൊഴിലാളിയെ തരം താഴ്ത്താനോ നമ്മൾ ഒരിക്കലും അർഹരല്ല. കാരണം സമ്പന്നന് സമ്പത്തുണ്ടാകുന്നത് ഈ തൊഴിലാളി പണിയെടുത്തത് കൊണ്ടാണ്. അല്ലാതെ പണിയെടുക്കാതെ ഒരു മൂഢനായൊരു മൂലയിൽ ഇരിക്കാനും പാടില്ല. അത് വിശുദ്ധ ഇസ്ലാം വിലക്കുന്നൊരു വിഷയമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമ്മൽ മുഈലു ഫലാ യജൂസു ഖുഊദുഹു അമ്മക്സബിൻ ലിഇയാലിഹി മുതവക്കിലാ ലതബ്ദുലൻ ലിന്നാസി ഇർളക ത്വാമിആ ഫീ മാലിഹിം മൗജാഹിഹിം മുതദല്ലിലാ. ഒരു കുടുംബനാഥനായ ആള് പണിക്കൊന്നും പോകാതെ തവക്കുലാക്കിയൊരു മൂലക്ക് ഇരിക്കാൻ പാടില്ല. മാത്രവുമല്ല, ആരെങ്കിലും വല്ലതും തരുമെന്ന് കരുതി മറ്റുള്ളവരുടെ മുതലിൽ കണ്ണിട്ടുകൊണ്ട് ലക്ഷ്യമിട്ടുകൊണ്ട് അവന്റെ അഭിമാനത്തെ ദുർവിനിയോഗം ചെയ്യാനും പാടില്ല. അപ്പൊ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല കർഷകനാവണം, കച്ചവടക്കാരനാണെങ്കിൽ നല്ല കച്ചവടക്കാരനാവണം. ഏത് ഏർപ്പാടുകൾ, ഹലാലായ ഏർപ്പാടുകൾ നമ്മൾ ബന്ധപ്പെട്ടാലും അത് വളരെ വൃത്തിയായിട്ട് നിർവഹിക്കുന്നവരാവണം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്വഹാബി വരികയാണ്. ആ സ്വഹാബി കുടുംബത്തെ നല്ലവണ്ണം പോറ്റുന്ന സ്വഹാബിയാണ്. അദ്ദേഹം നല്ലവണ്ണം നല്ലവണ്ണം പണിയെടുത്ത് പണിയെടുത്ത് കയ്യിൽ നല്ല തഴമ്പുണ്ടായി, തഴമ്പ് പൊട്ടി. അത് കണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ തഴമ്പുണ്ടല്ലോ, അത് പൊട്ടിയതുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് പാപം പൊറുപ്പിക്കാനുള്ള ഒരു കാരണമാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ സംഭവം കാണാം. അതുകൊണ്ട് തൊഴിലാളികളെ കാണേണ്ടതുപോലെ കാണാം, മുതലാളിയെ കാണേണ്ടതുപോലെ കാണാം. ഓരോ ആളുകൾക്കും അവരുടേതായ സ്ഥാനങ്ങളുണ്ട്, മാനങ്ങളുണ്ട്. അതിന് വിഘ്നം നടത്താതെ, അത് ക്ഷതമേൽപ്പിക്കാതെ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവണം.